എങ്ങനെയാണ് ബിസിനസ്സിനെ ഒരു റിലീജിയൻ പോലെ ഒരു ബ്രാൻഡാക്കി വളർത്തിക്കൊണ്ട് വരേണ്ടതെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വളരെ ശ്രദ്ധാപൂർവം കേൾക്കുക. നമുക്കൊന്ന് റിലീജിയനെയും നമ്മുടെ ബിസിനസ്സിനോടൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. റിലീജിയൻസിന് സിമ്പിൾസ് ഉണ്ട് അല്ലേ? അതേപോലെ ബിസിനസ്സിനും നമ്മുടെ ബ്രാൻഡുകൾക്കും ലോഗോസ് ഉണ്ട്. റിലീജിയന് ഡിവോട്ടീസ് ഉണ്ട്, വിശ്വാസികളുണ്ട്. അതേപോലെ നമ്മുടെ ബ്രാൻഡിന് കസ്റ്റമേഴ്സ് ഉണ്ട്. റിലീജിയന് ഒരു വർക്ക്ഷിപ്പ് പ്ലേസ് ഉണ്ട്. When it come to business we have stores. നമുക്കൊരു ഫിസിക്കൽ സ്റ്റോർ ഉണ്ട്, അതല്ലെങ്കിൽ we have online store as well. Religion ആണെന്നുണ്ടെങ്കിൽ പ്രീസ്റ്റുകളുണ്ട്. ബിസിനസ്സിൽ തോട്ട് ലീഡേഴ്സ് ഉണ്ട്, സിഇഒമാരുണ്ട്. അവരെ മുഖമാണ് നമ്മൾ കാണുന്നത്, അവർ പറയുന്നതാണ് നമ്മൾ കേൾക്കുന്നത്. റിലീജിയന് മന്ത്രങ്ങളുണ്ട്, ദുവകളുണ്ട്. ബിസിനസ്സിന് സ്ലോഗൻസ് ഉണ്ട്, ടാഗ് ലൈനുകളുണ്ട്. റിലീജിയന് ബിലീഫ് സിസ്റ്റംസ് ഉണ്ട്. ആ ബിലീഫ് സിസ്റ്റംസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യണ്ടെന്ന് തീരുമാനിക്കുന്നത്. ബിസിനസ്സിലാണെന്നുണ്ടെങ്കിൽ കോർ വാല്യൂസ്, വിഷൻ, മിഷൻ, എന്തൊക്കെ ചെയ്യാം എന്തൊക്കെ ചെയ്യാൻ പാടില്ല, ആരൊക്കെ വരാം ആരൊക്കെ വരാൻ പാടില്ല. റിലീജിയനിൽ സ്ക്രിപ്റ്റേഴ്സ് ഉണ്ട്, എഴുതപ്പെട്ട രേഖകളുണ്ട്, പുസ്തകങ്ങളുണ്ട്. നമ്മുടെ ബിസിനസ്സിലേക്ക് വരുമ്പോൾ നമുക്ക് ബ്രാൻഡ് സ്റ്റോറീസ് ഉണ്ട്, മെസ്സേജസ് ഉണ്ട്, മറ്റ് ബുക്ക്ലെറ്റുകളുണ്ട്. ഇനി ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങളിൽ നിങ്ങളുടെ ബിസിനസ്സിന് എന്തൊക്കെയാണുള്ളത്, എന്തൊക്കെ കുറവുകളുണ്ട്, അത് കമന്റ് ചെയ്യുക. അതിനെ നേരെയാക്കുള്ള വഴി ഞാൻ പറഞ്ഞു.